ഞാൻ പാടുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിക്ക് വന്നതാന്ന് ആർക്കും മനസ്സിലായിന്ന് എനിക്ക് തോന്നുന്നു. ഗായ്സ്, കുറേ സമയം കാത്തുനിന്നു, എന്തെല്ലോ വൃത്തിയായിട്ടല്ല പറയുന്നു. കാരണം നിങ്ങളത് കേൾക്കുമ്പം അവരെ നാടായതുകൊണ്ടായിരിക്കും അല്ലേ, അവരെ നാടല്ലേ, ഞാൻ വേറെ നാട്ടുകാരനല്ലേ. ഫുള്ള് മുകളിലിങ്ങനെ പച്ചപ്പാട്ടാ കണ്ടോ. ചെറുകുന്ന് അമ്പലത്തിൻ്റെ ചിറ അങ്ങനെ ഉത്സവമാവാനായി, ഏപ്രിൽ ഉത്സവം. എന്തായാലും പൊളി പോവാ. ഹെൽമെറ്റ് വീണ് guys. Hi guys, welcome to my vlog. Guys, എന്നാ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നുണ്ടല്ലോ ഞാൻ എൻ്റെ നാടിൻ്റെ തൊട്ടടുത്തൊരു സ്ഥലത്തേക്ക് പോയി കേട്ടാ. തൊട്ടടുത്തൊരു നാട്ടിൽ ഒരു ലോക്കൽ സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയിട്ടൊരു ആവശ്യമുണ്ട്. അപ്പോൾ അതിനാ പോകുന്നത്. എന്താണെന്നൊക്കെ ഞാൻ അടുത്തിട്ട് പറഞ്ഞുതരാട്ടാ. അപ്പം വെയിൽ ഡൗൺ ആവാൻ കാത്തുന്നേ, വെയിൽ പോകാൻ വേണ്ടിയൊക്കെ കാത്തുന്നയാ. അങ്ങനെ ഇപ്പോൾ സമയം വൈകിട്ട് വൈകിട്ട് നാല് മുപ്പത്തഞ്ചായി കേട്ടാ. സംശയമുണ്ടോ? ഇതാ നാല് മുപ്പത്തഞ്ച് തീർന്നില്ലേ? അപ്പോൾ പോവാട്ടാ, ചെറിയൊരു ആവശ്യമുണ്ട്, നല്ല പറഞ്ഞുതരാം. പൊളിക്കാം നമുക്ക്, ഫുൾ സപ്പോർട്ട് അല്ലേ? അപ്പോൾ ഇവിടുന്ന് വിടാട്ടാ. പിന്നെ കാര്യം പറയാൻ വിട്ടുപോയി. എപ്പം പറയുന്ന പോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമ്മൾ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പൊളിക്കാം നമുക്ക്. അപ്പോൾ വെയിലിതാ ചെറുങ്ങനെ ഡൗൺ ആയിട്ടുണ്ട്. വെയിൽ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. വെയിലിൻ്റെ പവർ കുറയുന്നുണ്ട്. അപ്പോൾ ആടെത്തുമ്പോഴത്തേക്ക് ആവും. ഇവിടെ നിന്നാ ഏത് സ്ഥലം എന്നൊക്കെ ആടെത്തിയിട്ട് കാണിച്ചു തരാട്ടാ. പോവാ ഗായ്സ്, അങ്ങനെ ചെറുകുന്നിലെത്തിയാട്ടാ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഞാൻ എവിടെയാണ് പോകുന്നത്. ഞാൻ മുമ്പ് ഈ സ്ഥലത്ത് പോയിട്ട് വീഡിയോ ചെയ്തിനി. ഒരു വീഡിയോ ഞാൻ ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്, കുറേ മുമ്പ്. നിങ്ങൾക്ക് മനസ്സിലായിനോ എനിക്കറിയില്ല. ഒരു അടിപൊളി സ്ഥലമാണ്. ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല. അവിടെ പോയിട്ട് നമുക്ക് കാണാട്ടാ, ഒരാവശ്യമുണ്ട്. ചെറുകുന്ന് അമ്പലത്തിൻ്റെ ചിറ അങ്ങനെ ഉത്സവമാവാനായി, ഏപ്രിൽ ഉത്സവം. നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാലോ. ഇത് കണ്ടോ, ഒരു കുളം. നമുക്ക് നോക്കാലോ. കണ്ടോ? വെയിറ്റ്, ഹെൽമെറ്റ് ഊരട്ടെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടോ ഒരു കുളം. ഈ കുളം എന്തിനാ കാണിച്ചതെന്നറിയോ നിങ്ങൾക്ക്? പാമ്പൊന്നുമില്ലല്ലോ? ഇല്ല. എന്തിനാ കാണിച്ചതെന്നറിയോ? ഫുൾ പായൽ, കംപ്ലീറ്റ് പായലാ. ഓക്കെ, ഫുള്ള് മുകളിലിങ്ങനെ പച്ചപ്പാട്ടാ കണ്ടോ, കംപ്ലീറ്റ്. ഇതിനെന്താ പറയല്, ഇതൊരു കണ്ടോ, ഇതൊക്കെ ഇതിനെ മുകളിൽ കൂടെ ഉറുമ്പെല്ലാം പായുന്നു. ഇത് ഉറുമ്പ് പായുന്നുണ്ടോ കണ്ടോ? ഇത് സ്റ്റെപ്പായിരിക്കോട്ടെ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇങ്ങനെ സ്റ്റെപ്പായിരിക്കും, ഇങ്ങനെ സ്റ്റെപ്പായിരിക്കും. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ കുറച്ച് ആളുണ്ടാവായിരിക്കും, അറിയില്ല. ഇത് മുമ്പേ മുമ്പേ കാണില്ലേ ഈ റൂട്ട് ഇങ്ങനെ പോകുമ്പം. ഇത് തെക്കുംപാട് പോകുന്ന റൂട്ട്, ചെറുകുന്ന് അമ്പലത്തിൻ്റെ അവിടുന്ന് ചെറുകുന്ന് അമ്പലത്തിൻ്റെ ബാക്കിലേക്ക് കൂടി തെക്കുംപാടേക്ക് പോകുന്ന റൂട്ട്. അപ്പോൾ പോകുമ്പം ഇങ്ങനെ കാണലുണ്ട്. പണ്ടേ ഇതിങ്ങനെ പച്ചപ്പ്, പച്ച പായൽ, പായലെന്ന് പറയാം അല്ലേ, അതിൻ്റെ ഇലയാണെന്ന് തോന്നി കാണുന്നത്. ഇതാ ഇതാ സാധനം. ആ ഇതന്നെ അതിൻ്റെ വേരും അതിൻ്റെ ഇലയും കണ്ട, ഇത് ഇലയാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, നല്ല രസമില്ലേ കാണേ. കംപ്ലീറ്റ് ഇതന്നെ കേട്ടോ, പച്ചപ്പായൽ ഫുള്ളിതാ നിറച്ചു. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇത് കണ്ടേരിയുടെ നിർത്തിയതാ കേട്ടോ, നിങ്ങൾക്കും കാണാലോ. കണ്ടോ, സൈഡെല്ലാം കെട്ടിയിട്ട് കമ്പിയെല്ലാം വെച്ച് സെറ്റാക്കിന് കണ്ടോ. പോവാ, അടിപൊളിയല്ലേ സംഭവം. വെള്ളത്തിൻ്റെ ആഴമൊന്നും കാണൂല കേട്ടോ, ഇങ്ങനെ കുളത്തിൻ്റെ ആഴമൊന്നും കാണൂല, കാരണം ഫുള്ള് പച്ചപ്പായുണ്ട്. എന്തായാലും പൊളി, പോവാ. ഹെൽമെറ്റ് വീണ് ഗൈസ്, ഹെൽമെറ്റ് ഗ്ലാസ്സിന് വെച്ചതാ, വീണുപോയി. ഇതൊക്കെ കയറി കൂടിനാ? ഇല്ലപ്പാ, വീണപാട് എടുത്തിട്ടില്ലേ, കുഴപ്പമുണ്ടാവില്ല. പോവാം ഗൈസ്. ഇങ്ങനത്തെ കുളത്തിൽ ആമ ഉണ്ടാവും കേട്ടാ. ഇപ്പോൾ ഒരു ആമിങ്ങനെ ആമ തന്നെ തോന്നുന്നു പൊന്തിട്ട് താണ്. അപ്പോൾ പാലിങ്ങനെ മാറി, ഏ പാലിങ്ങനെ മാറി, ആമ തന്നെ തോന്നുന്നു പൊന്തിട്ട് താണ സമയത്ത് പായൽ മാറി. ഇതങ്ങ് അവിടുന്ന് പോവാം. അപ്പോൾ ഇവിടുന്ന് പോവാം ഗൈസ്. വന്നപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ അടുത്തേക്കാ പോകുന്നതെന്നല്ലേ, മനസ്സിലായിനാ? ഇതൊരു ഉള്ളോട്ടേക്കുള്ള ഒരു ഏരിയ കേട്ടാ. ഓ സൂര്യൻ മാമാ, സൂര്യമാമൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ പഞ്ചായത്തിൻ്റെ അറ്റം പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം പോകുന്നു കണ്ടോ? ഇത് കണ്ടോ, വെള്ളം ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പോകുന്നുണ്ടോ? ഇനി വെള്ളം പോകുന്നില്ല എന്ന് പറയണ്ട, ഇതാ ഒഴുകുന്നുണ്ട്. ഇങ്ങനെ പൊട്ടുമ്പോൾ എന്താ പറയുക, പഞ്ചായത്ത് പൈപ്പിൽ, അതായത് കുറേ വീടുകളിലേക്ക് വെള്ളം ഇല്ലാണ്ടിരിക്കുക, വെള്ളം എത്താണ്ടിരിക്കുക, ഇങ്ങനെ പൊട്ടിയിട്ട് പോകുമ്പോൾ. ഇതെല്ലാം സ്പോട്ടിൽ വന്നിട്ട് ശരിയാക്കണം. ആരെങ്കിലും പറയണം, അറിയിക്കണം. പൊട്ടിയത് കാണുമ്പം അറിയിക്കണം. അപ്പോൾ അവർ വന്നിട്ട് ശരിയാക്കും. എന്നാലേ, അല്ലെങ്കിൽ മറ്റുള്ള വീടുകളിൽ ഈ വെള്ളം ആശ്രയിച്ചിരിക്കുന്ന കുറേ വീടുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വെള്ളമില്ലാണ്ടാവും. അതാ സീൻ. എന്നാൽ ഇങ്ങനത്തെ ഏരിയയിലല്ലോ, ഈ പുഴൻ്റെ ഏരിയ, പുഴ ഭാഗത്തെല്ലാം ഉണ്ടല്ലോ, ഉപ്പും വെള്ളമായിരിക്കുമല്ലോ കിണറ്റിൽ. അപ്പോൾ ഈ വെള്ളം എന്തായാലും അവരെ ആശ്രയിച്ചിരിക്കും. ഈ പഞ്ചായത്തിൻ്റെ വെള്ളം, ജപ്പാൻ്റെ വെള്ളമല്ലോ, ജപ്പാനും പഞ്ചായത്തും ആ അതിൻ്റെ തന്നെ ആ വെള്ളമല്ലോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പൊട്ടുമ്പോൾ സീനാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഒന്നും കാണുമ്പോൾ പെട്ടെന്ന് വിളിച്ചറിയിക്കുക കേട്ടോ. അതിൻ്റെ ആൾക്കാർ, വാട്ടർ അതോറിറ്റി, അവരെല്ലാം ഒന്ന് വിളിച്ചറിയിക്കുക, അവരെ ആ അവരെ വിളിച്ചറിയിക്കുക. ഓക്കെ, നല്ല നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇപ്പം പോകുന്ന സ്ഥലം അടിപൊളി സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുമ്പ് ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിനി മുമ്പ്, കുറേ മുമ്പ്. ഞമ്മ രാത്രി ആ സമയത്ത് പണ്ട് കുറച്ച് കൊല്ലം മുമ്പ് നമ്മ രാത്രി ഞണ്ടിനെ കുത്താൻ വരുന്ന സ്ഥലമാണ്. ഞണ്ടിനെ കുത്തിപ്പിടിക്കാൻ വേണ്ടിക്ക് വരുന്ന സ്ഥലം, കമ്പിയോട് കുത്തിപ്പിടിക്കാൻ. കുറച്ച് കൊല്ലം മുമ്പേ ആ കോവിഡ് കോവിഡെല്ലാം കഴിഞ്ഞ കഴിഞ്ഞ സമയത്തെല്ലാം വന്നിനി ഇടക്ക്. ഇവിടെ എന്തെല്ലാം മാറിയെന്ന് തോന്നിട്ടാ, നോക്കട്ടെ. വണ്ടിയുടെ വെക്കാം. ഇവിടെ മണ്ണെല്ലാം ഇറക്കിയിട്ട് കാണുന്നുണ്ട്, അങ്ങോട്ടേക്ക് എന്തോ മണ്ണെല്ലാം ഇട്ടിട്ട് കാണുന്നുണ്ട്. ഇവിടെ കല്ലെല്ലാം ഇറക്കിയിട്ട് കാണുന്നുണ്ട്. ഇവിടെ വെക്കിട്ട് വണ്ടി. ഓക്കെ ഗൈസ്, ഹെൽമെറ്റ് ഇടാൻ കിട്ട്. ഹെൽമെറ്റ് വീണ്.
ഹെൽമെറ്റ് വീണ് ഇവിടെല്ലാം മണ്ണായി. ഇത് വെക്കാം അല്ലേ ഗായ്സ്. ക്യാപ്പ് എടുത്തിട്ടുണ്ട്, ക്യാപ്പ് ആവശ്യമുണ്ട്. ഏതായാലും പോക്കറ്റിലൊക്കട്ടെ, ആവശ്യമുണ്ടായിട്ടില്ല. വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. മുടിയെല്ലാം വാരി കുട്ടപ്പനായിട്ടുണ്ട്, മുടിയെല്ലാം ചീകി കുട്ടപ്പനായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇവനെന്തിനാ ഇപ്പോൾ ഇവിടെ വന്നേ. പറഞ്ഞുതരാം, നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ. ഞാനൊരു പാട്ട് പാടാൻ വേണ്ടിക്ക് വന്നയാ. പാട്ട് പാടുന്നൊരു ഒരു വീഡിയോ എടുക്കാം, ഷോർട്ട് വീഡിയോ. അപ്പം അതിന് വേണ്ടിക്ക് വന്നയാ കേട്ടോ. പിന്നെ ഇത് മൊത്തം കണ്ടൽക്കാടാട്ടാ, കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം കണ്ടോ, കംപ്ലീറ്റ് കണ്ടൽക്കാട്, പുഴയും എന്താ പറയുക കണ്ടൽക്കാടൊക്കെയാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ വേറെ ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല സ്ഥലമാണ്. സ്ഥലം ഞാൻ നിങ്ങൾക്ക് മെയിനായിട്ട് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, പാടുന്ന വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് വേറെ ഉണ്ടാവും. ഓക്കെ, എൻ്റെ ചാനലിൽ വരും. കുറേ ആൾക്കാർ എന്നോട് പറയലുണ്ട്, അഷ്റഫെ വീഡിയോയിൽ പാടുന്നെല്ലാം ആഡ് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് പാട്ടെല്ലാം വരട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഈ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഏരിയ ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് ഇപ്പം വരത്തില്ല, മുമ്പ് ഞണ്ടിനൊക്കെ കുത്താൻ വരുന്ന സ്ഥലമാട്ടോ. ഞണ്ടിനെ കുത്തി പിടിക്കാൻ വേണ്ടി. ഇതാ കണ്ടൽക്കാടല്ലേ, അപ്പോൾ ഇവിടെ ഞണ്ടുണ്ടാവും. ഇതാ ഒരു ഗ്ലാസ് എടുത്തിന്, ഗ്ലാസ് കണ്ടോ, അത് കാണിച്ചു തരാം ആദ്യം. ഇത് കണ്ടോ, അത് എടുക്കട്ടെ, പോക്കറ്റിലെടുക്കട്ടെ, അതിനാ പറഞ്ഞുതരാം. പിന്നെ പിന്നെ ഞണ്ട് ഇപ്പം കാണാൻ കഴിയില്ല, രാത്രിയൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ടോർച്ച് അടിച്ച് ഇങ്ങനെ നോക്കും നമ്മൾ. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഞണ്ടിനെ കാണുമ്പോൾ നല്ല മൂർച്ച, എന്താ പറയുക, മോനയുള്ള കമ്പി ഉണ്ടാവും, സാധാ നമ്മളെ കമ്പി, അത് കയ്യിലുണ്ടാവും. അതെടുത്തിട്ട് ഒറ്റ കുത്ത്, അങ്ങനെ കുത്തിപ്പിടിക്കുന്നൊരു സെറ്റപ്പ്. നല്ല രസമാണ് രാത്രി ഇങ്ങനെ ഇറങ്ങിയിട്ട് തണുപ്പിനെല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ട് ഞണ്ടിനെ കുത്തി പിടിക്കാൻ. എന്നിട്ട് ഫ്രൈ ആക്കും, പത്തൽ കുബൂസ് ഇതെല്ലാം വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് കഴിക്കും. നല്ല ടേസ്റ്റാണ്, നല്ല സം നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫീലാണ് ആ ഒരു സംഭവത്തിന്. നമ്മ എന്നെ കുത്തിപ്പിടിച്ചിട്ട് കിട്ടുന്ന ഞണ്ടിനെ ഫ്രൈ ആക്കി കഴിക്കുമ്പോൾ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഉണ്ടാവും, ഇപ്പം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ പകൽ ആയാലും മാളത്തിലുണ്ടാവുക, ചൂടായതുകൊണ്ട് അങ്ങനെ പുറത്തിറങ്ങൂല. രാത്രി ഇതെല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇര പിടിക്കാൻ വരും, പുറത്തേക്ക് ഇങ്ങനെ വരും. ഇതെല്ലാം മുരുവാട്ടാ. ഇതിലൊക്കെ ഇറങ്ങുമ്പോൾ കാലിന് കൊള്ളുമ്പോൾ കാല് മുറിയും, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ശരിക്കും ഞണ്ടിനെ പിടിക്കുമ്പോൾ ഇറങ്ങണ്ട കേട്ടോ, ഇവിടെ തന്നെ കുത്തി പിടിക്കണം. കമ്പി ഇട്ടിട്ട് കുത്തിയിട്ടൊരു പിടുത്തം ഇങ്ങനെ ഇവിടെ എല്ലാം ഉണ്ടാവും ഞണ്ട്. ഇതൊരു സ്ഥലം കാണിച്ചാൽ ഇതൊരു പാലാട്ട കണ്ട. ഞാനതാ പറഞ്ഞ, ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇവിടെ വന്ന സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായി ഈ സ്ഥലം. നല്ല കാറ്റ് കേട്ടാ ഇവിടെ, അങ്ങനെ ആരും അങ്ങനെ ഉണ്ടാവില്ല. മുടി ഇങ്ങനെ പറക്കൂട്ടാ കാറ്റിലുണ്ട്. ഇവിടെ നിന്ന് മണ്ണിലിട്ടിട്ട് കണ്ടി വീണ്ടും തോന്നുന്നു സെറ്റാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ കൂട്ട മണ്ണാന്ന് തോന്നുന്നു. കുറച്ച് പണിയെല്ലാം മണ്ണിലിട്ട് പണിയെടുത്തെന്ന് തോന്നുന്നു കേട്ടാ. കണ്ടാ, അത് പുഴയാണ്, അങ്ങപ്പുറം പുഴയാണ്. അത് തെക്കുംപാട് പുഴ, അങ്ങാ കാണുന്ന തെക്കുംപാട് പുഴ. അതിനപ്പുറം ആ കാണുന്ന മാട്ടൂലാട്ടോ, അങ്ങപ്പുറം കണ്ട കുറേ തെങ്ങിങ്ങനെ വലിയ നീളത്തിൽ, അത് മാട്ടൂലാണ്. അതിനപ്പുറം പിന്നെ കടൽ.
ഏ മാട്ടൂൽ തെക്കുംപാട് പുഴയാന്നാണ് കാണുന്നത്. അതിനിപ്പുറം പിന്നെ ഇങ്ങനൊരു പുഴ, ആ പുഴ വെള്ളം തന്നെ ഇങ്ങോട്ട് കയറുന്നു. അവിടുന്ന് തുറക്കുമ്പോൾ ഇങ്ങോട്ട് കയറും. ആ പിന്നെ മുടിയെല്ലാം പറ പറ പറക്കുന്ന. പിന്നെ ഇവിടെ വേറെ സംഭവം കാണാൻ പറ്റിയ വേറെ സംഭവം ഇതാ, കംപ്ലീറ്റ് കണ്ടൽക്കാട്. ഇത് കണ്ട, ഇത് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇത് നല്ലൊരു രസമാണ് ബാക്ക്ഗ്രൗണ്ട് കണ്ട. ഏ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ്, കാണിച്ചു തരാം. എൻ്റെ നിഴലുണ്ടാവും എന്നാലിതാ കണ്ടാ. ഒരു ചെറിയൊരു പഴയ ബിൽഡിങ്, ഫുൾ കാട് കയറി. ഇവിടെ നിന്നൊന്നും ഒന്നും ചെയ്യൂല. നമുക്കിതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിലെല്ലാം വരുമ്പോൾ നല്ല രസമല്ലേ കണ്ടാ. ഇതിൻ്റെ ബാക്ക് സൈഡ് പോകാം നമുക്ക്. ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടാ, നല്ല അടിപൊളി രസമാണ്, നല്ല രസമാണ്. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. കണ്ടാ, ഇതാണ് ലൊക്കേഷൻ കേട്ടോ. കംപ്ലീറ്റ് കണ്ടൽക്കാടും പുഴയും ഇതന്നെ, വേറൊന്നുമില്ല. ഈ കണ്ടൽക്കാടും പുഴയിലായിട്ടുള്ള ഒരു സംഭവം. ഇവിടെ തന്നെ രണ്ടര കുത്തി പിടിക്കലുണ്ട് ആ സമയത്ത്. കുറേ ആയി. നമ്മളെ വണ്ടി നേരെ അങ്ങ് അപ്പുറം കേട്ടോ. ഞാൻ അതുവഴി ഇങ്ങനെ വന്നത്, ഇവിടെ പാലത്തുമ്മ കയറി ഇങ്ങനെ വന്നു. പാലം നല്ല വ്യൂ ആണ്. ഇവിടെ വെഡ്ഡിങ് ഫോട്ടോ ഔട്ട്ഡോർ ഷൂട്ടിന് വരുത്തുന്നുണ്ട് കേട്ടോ. മുമ്പ് ഞാനും ചേട്ടനെല്ലാം വന്നിട്ടുണ്ടായി. പിന്നെ അങ്ങ് അവിടെ കണ്ടിയുണ്ട്. അതെല്ലാം ഞാൻ എൻ്റെ ആ വീഡിയോയിൽ, പഴയ വീഡിയോയിൽ കാണിച്ചിരുന്നു. ആ കണ്ടിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ എന്താ പറയുക, ഞാൻ വിചാരിച്ച കാര്യം നടത്തട്ടെ കേട്ടോ. ഏ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ഗായ്, സത്യം പറയാലോ, ഞാൻ പാട്ട് പാടാൻ വേണ്ടിക്ക് ഇങ്ങനെ റെഡിയായി നിൽക്കുന്ന സമയത്ത് രണ്ടാൾക്കാർ ഇതാ അങ്ങവിടെ ഇതാ അങ്ങവിടെ വന്നിരുന്ന് സംസാരിക്കുന്നു. അത് വലിയ സീൻ ഉണ്ടായിട്ടില്ല. കുറച്ച് മെല്ലെ സംസാരിച്ചു കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതുവഴി ഒരാൾ പോയിട്ട് പോയിട്ട് അവിടുന്ന് അവരോട് ഒച്ചത്തിൽ സംസാരിക്കുന്നത്, ഭയങ്കര ഒച്ചത്തിൽ, പാർട്ടി കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത് ഒച്ചത്തിൽ. അപ്പോൾ അയാൾ ഇതിലൂടെ പോകുന്ന സമയത്ത് തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഞാൻ ഇങ്ങനെ പാട്ടെല്ലാം ഇങ്ങനെ ചെവിയിൽ വെച്ച് ഇങ്ങനെ കേൾക്കുകയാണ്. കേൾക്കുമ്പോൾ എന്താ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്നെ പാട്ടിങ്ങനെ കേൾക്കുമ്പോൾ അയാളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ പോയിട്ട് അവിടുന്ന് അയാൾ അവരോട് ഒച്ചത്തിൽ സംസാരിക്കുക, ഭയങ്കര സൗണ്ടിൽ. ഇതുവരെയായിട്ടും നിന്നിട്ടില്ല. ഇപ്പോൾ കുറച്ച് സമയം ഞാൻ ഒരു പത്ത് ഇരുപത് മിനിറ്റായി ഇവരെ സൗണ്ട് നിൽക്കുമോ കുറയോ നോക്കിയിട്ട്, ഒരു അരമണിക്കൂറോളായി സൗണ്ട് കുറയോ കുറയോ നോക്കിയിട്ട് നിൽക്കുന്നു. സൗണ്ട് കുറയുന്നില്ല, ഭയങ്കര സൗണ്ടിലാണ് സംസാരിക്കുന്നത്. ഏതോ പാർട്ടിക്കാരനാണെന്ന് തോന്നുന്നു, ഭയങ്കര സൗണ്ട്. അവിടെ ഇരിക്കാൻ നട നടക്കാൻ വന്നിട്ട് രണ്ടാൾക്കാരാണ്, നടന്നിട്ട് അവിടെ വന്ന് ഇരുന്നതാ. ഇരുന്നിട്ട് അവർ മെല്ലെയായിരുന്നു സംസാരിച്ചു തന്നെ. ഇവർ വന്നിട്ട് ഭയങ്കര സൗണ്ടിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. എൻ്റെ അങ്ങ് അവിടെ കണ്ടാ, ഈ സംസാരിച്ച് സംസാരിച്ച് എന്തെല്ലോ വൃത്തികേടാന്ന് ഒച്ചത്തിൽ പറയുന്നു. ഭയങ്കര ഒച്ചത്തിൽ അവർ സംസാരിച്ച് സംസാരിച്ച് വൃത്തികേട് പറയുന്നു. അതൊക്കെ ഇതിൽ ക്യാച്ചാവുന്നുണ്ട്, ഈ ക്യാമറയിൽ ക്യാപ്ചർ ആവുന്നതുകൊണ്ട് ഞാൻ പിന്നെ എന്താ പറയുക, എനിക്ക് പാ വീഡിയോ എടുക്കാൻ, പാടുന്ന വീഡിയോ എടുക്കാൻ പറ്റാത്ത ബാക്ക്ഗ്രൗണ്ടിൽ അവരെ ഭയങ്കര സൗണ്ട്.
ഞാൻ ആരും ഒച്ചപ്പാടൊന്നും കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്താ പറയുക, ശാന്തമായൊരു സ്ഥലം നോക്കിയിട്ട് ഇവിടത്തേക്ക് വന്നേ. ഇങ്ങനെയാണ് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും കണ്ടോ. എനിക്കിപ്പോൾ ഇത്ര നേരവും കണ്ടിട്ട് ഒരു പാർട്ടിക്കാരനാണെന്ന് തോന്നുന്നു. എന്തോ എവിടെ പോയി പ്രസംഗിച്ച കാര്യമെല്ലാം പറയുന്നുണ്ട്, എന്തെല്ലോ പറയുന്നുണ്ട്. എന്നാൽ അവർക്ക് കുറച്ചൊരു സൗ സൗണ്ട് കുറച്ചൊരു സംസാരിച്ച വലിയൊരു ഇതായിരുന്നു. അവർ ഇവിടുന്ന് എനിക്ക് എന്നെ കണ്ടാൽ അവർക്ക് മനസ്സിലായിനി ഞാനെന്തോ പാട്ട് പാടുന്ന എന്തോ വീഡിയോ എടുക്കാൻ വന്നതാന്ന്. ഇനി അതറിഞ്ഞും കൊണ്ടാണോ ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുന്നത് ഒന്നും അറിയില്ല. നിൽക്കാൻ നോക്കാം. ഇപ്പോൾ ലൈറ്റെല്ലാം ഇങ്ങനെ ഡിമ്മായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ലൈറ്റെല്ലാം ഇങ്ങനെ ഡിമ്മായി. സമയമായില്ലേ, ആറ് മണിയോളമായി. ഇപ്പോൾ സമയം എത്രയായെന്ന് ഞാൻ പറഞ്ഞുതരാം. കറക്റ്റ് ആറ് നാലായി കേട്ടാ, ആറ് നാല്. സൗണ്ട് കുറയുന്നില്ല, ഭയങ്കര സൗണ്ടിൽ. ഞാൻ അങ്ങനെ വന്നിട്ട് അങ്ങനെ ഇതിനായിട്ട് വന്നാലേ, പക്ഷെ നമുക്കൊരിത് ഞാൻ പാടുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിക്ക് വന്നതാന്ന് അവർക്ക് മനസ്സിലായിന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്ര ഒച്ചത്തിൽ സംസാരിക്കുന്നത്, എന്താണെന്നറിയില്ല. കണ്ടാ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര വോയിസ് കേൾക്കുമെന്നുള്ളൊരിത്, അതുകൊണ്ട് ഞാൻ പിന്നെ നോക്കട്ടെ. ഇനിയിപ്പോൾ ഇരുട്ടാവും, അതാ സീൻ. ലൈറ്റെല്ലാം പോയിട്ട് ഫുള്ള് ഇരുട്ടാവും. സൗണ്ട് കുറച്ച് സംസാരിക്കുന്ന എനിക്ക് സീനില്ല ഗൈസ്. ഇത് ഭയങ്കര ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. അവർ പോവും പോവും പോവും, അയാൾ ഒരാൾ പോയാൽ മതി. അയാൾ ഒരാൾ പോയി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാം. പക്ഷേ അവർ പോകുന്നില്ല, അയാൾ പോകുന്നില്ല. അയാൾ ഇങ്ങനെ പോകാൻ വേണ്ടിക്ക് സ്പീഡിൽ നടന്നിട്ട് പോയതാ, പക്ഷെ പോകുന്നില്ല. ഗൈസ് കുറേ സമയം കാത്തുനിന്നു, എന്തെല്ലോ വൃത്തിയായിട്ടല്ല പറയുന്നു. കാരണം നിങ്ങളത് കേൾക്കുമ്പം ഇന്നേതായാലും നടക്കൂല. ഞാൻ ഒന്ന് രണ്ട് ഒരു വട്ടം ഒരു വട്ടം പാട്ട് എടുത്തിനി, നോക്കട്ടെ, ഒന്നും നടക്കൂല ഗൈസ്. എന്തെല്ലോ വൃത്തിയായിട്ട് പറയുന്നു, ചീത്തലം പറയുന്നു. അവരോട് സംസാരിക്കുന്ന ഒച്ചത്തിൽ എന്തെല്ലോ പാർട്ടിക്കാര്യങ്ങളും എന്തെല്ലോ ഇടയ്ക്കിടയ്ക്ക് വായിന്ന് ചീത്തലം വരുന്നു എന്തോ ആന്ന് കേൾക്കുമ്പോൾ. അവരെ നാടായതുകൊണ്ടായിരിക്കും അല്ലേ, അവരെ നാടല്ലേ, ഞാൻ വേറെ നാട്ടുകാരനല്ലേ. ഗായ്സ് ഒന്നും നടക്കൂല കേട്ടോ, ഒന്നും നടക്കൂല, ഭയങ്കര സൗണ്ട് അവരെ. ഇവിടുന്ന് വിടാട്ടാ, ഇനി കാത്തുനിന്ന സമയമില്ല, മരുവാൻ കൊടുക്കാനായി, നടക്കൂല. വിടാ, ഇപ്പം ആറ് പതിനേഴായി. ഇവിടുന്ന് വിടാട്ടാ. ഏതായാലും നിങ്ങൾക്ക് ലൊക്കേഷൻ കാണിച്ചു തരാൻ പറ്റിയില്ലേ ഏ ഗായ്സ്. അപ്പോൾ ഇവിടുന്ന് പോയാട്ടാ, നമുക്ക് വേറെ ദിവസം നല്ല സ്ഥലം നോക്കിയിട്ട് പോകാം. ഓക്കെ. ആ ഇതാ പാലിതാ കണ്ട, പാലം കണ്ട.
ഇതാ ഞാൻ നേരത്തെ കാണിച്ചു തന്ന സ്ഥലം ഇതാട്ടോ. കണ്ടോ, ഞാൻ നേരെ നേരെ അവിടെ ഉണ്ടായിരുന്നു, അങ്ങ് അവിടെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇതാ ബിൽഡിങ്, അതാ പഴയ പൊളിഞ്ഞ ബിൽഡിങ് കേട്ടോ. കണ്ടോ, അങ്ങോട്ട് ഇതുണ്ട്, സെമിത്തേരി ഉണ്ട് കുറച്ചപ്പുറം. വാ, വണ്ടിനടുത്തെത്തി കേട്ടോ. നമ്മളെ വണ്ടിനടുത്തെത്തി. ഹെൽമെറ്റ് ഉണ്ട്. ഗോ. ഉള്ളിലിങ്ങനെ കല്ലിട്ടിട്ടുണ്ട് കണ്ടോ, കംപ്ലീറ്റ് കല്ലിട്ടിട്ടുണ്ട്. മണ്ണും കല്ലെല്ലാം ഉണ്ട്. ഇന്ന് പോവാം. അവസ്ഥ അല്ലേ, അവര് എന്താ പറയാ, നമ്മളൊരു സമയം മോശം അത്രയേ ഉള്ളൂ. നമ്മളെ സമയം മോശം അങ്ങനെ പറയുള്ളൂ, ആരും കുറ്റം പറയുന്നില്ല. പിന്നെ അവർ എന്താ പറയുക, മോശമായ സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് വീഡിയോയിൽ അത് ബാക്കിൽ കേൾക്കും. സമയം മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാത്തത്. പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ട്, ഞാനിപ്പം അവിടുന്ന് വീഡിയോ എടുക്കുമ്പം ബാക്ക്ഗ്രൗണ്ടിൽ പറയുന്ന അവർ പറയുന്ന ചീത്തകളൊക്കെ എന്താ പറയുക, മോശമായ സംസാരം വരുന്നു, അതൊക്കെ നിങ്ങൾ കേൾക്കും. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇരുട്ടായി കണ്ടോ. ബാങ്ക് കൊടുത്ത് ഇവിടുന്ന് നമ്മളെ മാട്ടൂർ തെക്കുംപാട് അവിടുത്തെ എല്ലാം ബാങ്ക് കേൾക്കട്ടെ. അതിന് നേരെ അപ്പുറം തന്നെ തെക്കുംപാടായി, അതിനപ്പുറം മാട്ടൂർ ആയല്ല. അപ്പോൾ അവിടുത്തെ എല്ലാം ബാങ്ക് വിളി കേൾക്കും. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ട് പിന്നെ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. വേഗം വിടാം. ഓക്കെ ഗൈസ് ഗൈസ് അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.